ശാരദാപീഠം നാളന്തയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ചെറിയ ഗ്രന്ഥശാലയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോഴൊന്ന് ഊഹിച്ചു നോക്കൂ, ബക്തിയാർ ഖിൽജി എന്ന് പേരായിട്ട് ഒരാള് കുതിരപ്പുറത്ത് ഇരുപത്തി ആറ് പേരെ അവരുണ്ടായിരുന്നുള്ളൂ, നാളന്തയിൽ എത്തിച്ചേരുന്നു. വാളും പിടിച്ചിട്ടുള്ള ഇദ്ദേഹത്തെ കണ്ടതോടുകൂടി നാളന്തയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പകച്ചു പോകുന്നു. ഇവർ ഒരു തലയ്ക്കൽ നിന്ന് കണ്ണിൽ കണ്ട വിദ്യാർത്ഥികളെ അധ്യാപകരെ എല്ലാം കൊന്നൊടുക്കാൻ ആരംഭിക്കുന്നു. പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ ഉണ്ടായിരുന്നവര് ഒരാൾ പോലും ഒന്ന് തിരിഞ്ഞു നിന്ന് അവരോട് എതിർപ്പ് കാണിക്കുന്നില്ല, അവരെ നേരിടുന്നില്ല. നാളന്ദ സർവകലാശാലയിലെ അതിബൃഹത്തായ മൂന്ന് ലൈബ്രറികളും ഇവർ കത്തിക്കുന്നു. മൂന്ന് മാസത്തിലധികമാണ് ഈ ലൈബ്രറികൾ നിന്ന് കത്തിയത്. എത്ര ലക്ഷം പുസ്തകങ്ങളാവും കത്തിയിട്ടുണ്ടാവുക? ഇതേപോലെ ബക്തിയാർ ഖിൽജിയും കൂട്ടരും അവിടെ ഉണ്ടായിരുന്ന വിക്രമശിലയാവട്ടെ, നാദിയയാവട്ടെ, ജഗദ്ദലയാവട്ടെ, ഓദന്തപുരിയാവട്ടെ, സോമപുരയാവട്ടെ, കിട്ടാവുന്ന സർവകലാശാലകളും അവിടുത്തെ ലൈബ്രറികളും മുഴുവൻ കത്തിച്ചു. പണ്ട് അശോകൻ തുടങ്ങി വെച്ച ഒരു കുഴപ്പം തന്നെയായിരുന്നു. രാജാവിൻ്റെ കൂടെ കൂടി തിന്നുകൊഴുത്ത് സംഘം ശരണം ബുദ്ധം ശരണം ഗച്ഛാമി എന്നും പറഞ്ഞ് ജീവിക്കാൻ തുടങ്ങി. എല്ലാവർക്കും നമസ്കാരം. മഹിത ഭാരതത്തിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ഭാരതത്തിൽ നിന്നും ചൈനയിലേക്ക് നടത്തിയ വിജ്ഞാനക്കടത്തിനെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. നമ്മുടെ വിജ്ഞാന സമ്പത്ത് നഷ്ടപ്പെട്ട മറ്റൊരു രീതി സൂചിപ്പിക്കുകയാണ് ഇന്നിവിടെ. ഭാരതം കണ്ട ഏറ്റവും വിഡ്ഢിയായ രാജാവായിരുന്നു അശോകൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. പലർക്കും യോജിക്കാൻ കഴിയുന്നുണ്ടാവില്ല. അത്രയും മഹാനായിട്ടാണ് അശോകനെ നാം ചരിത്രത്തിൽ വാഴ്ത്തുന്നത്. ഭാരതത്തിൻ്റെ വിജ്ഞാനം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഈ സമയത്ത് മറ്റൊരു വിധത്തിലും അശോകനെ പറയാനാവില്ല എന്നതാണ് സത്യം. ഞാൻ ഒരൊറ്റ കാര്യം പറയാം. നാളന്ദ സർവകലാശാല എത്ര ലക്ഷം പുസ്തകങ്ങളാണ് നാളന്തയിലെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് അറിയില്ല. മില്യൺസ് ആൻഡ് മില്യൺസ് എന്നാണ് അതിനെക്കുറിച്ച് ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത്. ദശലക്ഷക്കണക്കിനാണ്. നൂറ് ലക്ഷമായിരിക്കില്ല, ഇരുന്നൂറ് ലക്ഷവുമായിരിക്കില്ല. കാരണം ശാരദാ സർവകലാശാലയിൽ പോലും, ശാരദാ പീഠത്തിൽ പോലും ആയിരത്തി അമ്പതുകളിലും ആയിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ടില് സൈനുൽ ആബിദ്ദീൻ രാജാവ് അവിടെ സന്ദർശിക്കുന്ന സമയത്ത് പോലും എഴുപത് ലക്ഷത്തിലധികം പുസ്തകങ്ങളുണ്ടായിരുന്നു. ശാരദാപീഠം നാളന്തയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ചെറിയ ഗ്രന്ഥശാലയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോഴൊന്ന് ഊഹിച്ചു നോക്കൂ, ഒരു ദിവസം പതിനായിരം വിദ്യാർത്ഥികളും രണ്ടായിരം അധ്യാപകരും നളന്ദയിലുള്ള സമയത്ത് ബക്തിയാർ ഖിൽജി എന്ന് പേരായിട്ട് ഒരാള് കുതിരപ്പുറത്ത്, ഇരുപത്താറ് പേരെ അവരുണ്ടായിരുന്നുള്ളൂ, നാളന്തയിൽ എത്തിച്ചേരുന്നു. വാളും പിടിച്ചിട്ടുള്ള ഇദ്ദേഹത്തെ കണ്ടതോടുകൂടി നളന്ദയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പകച്ചു പോകുന്നു. ഇവർ ഒരു തലയ്ക്കൽ നിന്ന് കണ്ണിൽ കണ്ട വിദ്യാർത്ഥികളെ അധ്യാപകരെ എല്ലാം കൊന്നൊടുക്കാൻ ആരംഭിക്കുന്നു. ചിലർ കയ്യിൽ കിട്ടിയ ഒന്നോ രണ്ടോ തങ്ങളുടെ കർമ്മകാണ്ഡവുമായി ബന്ധപ്പെട്ട പുസ്തകവും എടുത്ത് ഓടാൻ ആരംഭിക്കുന്നു. ഒരാൾ പോലും ഒന്ന് തിരിഞ്ഞു നിന്ന്, പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ ഉണ്ടായിരുന്നവര് ഒരാൾ പോലും ഒന്ന് തിരിഞ്ഞു നിന്ന് അവരോട് എതിർപ്പ് കാണിക്കുന്നില്ല, അവരെ നേരിടുന്നില്ല. ഇവിടുത്തെ ആളുകൾ ഓടി രക്ഷപ്പെടുകയും പരമാവധി ഇവർ കൊല്ലുകയും ചെയ്തു. അതിനുശേഷം നാളന്ദ സർവകലാശാലയിലെ അതിബൃഹത്തായ മൂന്ന് ലൈബ്രറികളും ഇവർ കത്തിക്കുന്നു. മൂന്ന് മാസത്തിലധികമാണ് ഈ ലൈബ്രറികൾ നിന്ന് കത്തിയത്. എത്ര ലക്ഷം പുസ്തകങ്ങളാവും കത്തിയിട്ടുണ്ടാവുക? ഇതേപോലെ ബക്തിയാർ ഖിൽജിയും കൂട്ടരും അവിടെ ഉണ്ടായിരുന്ന വിക്രമശിലയാവട്ടെ, നാദിയയാവട്ടെ, ജഗദ്ദലയാവട്ടെ, ഓദന്തപുരിയാവട്ടെ, സോമപുരയാവട്ടെ, കിട്ടാവുന്ന സർവകലാശാലകളും അവിടുത്തെ ലൈബ്രറികളും മുഴുവൻ കത്തിച്ചു. എന്തേ ഇങ്ങനെ സംഭവിക്കാൻ? പന്ത്രണ്ടായിരം പേര് ഇരുപത്താറ് പേരെ നേരിടുന്നതിൽ പരാജയപ്പെട്ടു എങ്കിൽ എന്തോ കുഴപ്പം അവർക്കുണ്ട്. കുഴപ്പം മറ്റൊന്നുമായിരുന്നില്ല, പണ്ട് അശോകൻ തുടങ്ങി വെച്ച ഒരു കുഴപ്പം തന്നെയായിരുന്നു. കലിംഗ യുദ്ധത്തിൽ ആളുകളുടെ വിഷമം കണ്ടു മനസ്സലിഞ്ഞു എന്നതെല്ലാം ശരി തന്നെ. അദ്ദേഹത്തിന് രാജ്യം മക്കളെയോ മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഒരു കാര്യം ചെയ്യാമായിരുന്നു, സന്യസിക്കാമായിരുന്നു. അതല്ല അദ്ദേഹം ചെയ്തത്. രാജ്യത്തിൻ്റെ പട്ടാളത്തെ മുഴുവൻ അദ്ദേഹം പിരിച്ചുവിട്ടു. ക്ഷാത്രവീര്യത്തെ ഇല്ലാതാക്കി. ആളുകളെ ബുദ്ധമത പ്രചരണത്തിന് ഏർപ്പാടാക്കി. ആളുകൾ പട്ടാളത്തിൽ ചേരുന്നതിന് പകരം രാജാവിൻ്റെ കൂടെ കൂടി തിന്നുകൊഴുത്ത് സംഘം ശരണം ബുദ്ധം ശരണം ഗച്ഛാമി എന്നും പറഞ്ഞ് ജീവിക്കാൻ തുടങ്ങി. ക്ഷാത്രവീര്യം ഇല്ലാതെയായി. ശത്രുവിനെ നേരിടുന്നതിനേക്കാൾ അഹിംസയാണ് വലുതെന്ന് അവരെ പഠിപ്പിച്ചു. ഒന്നിനും കൊള്ളാത്തവരാക്കി. ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ അഹിംസ സ്വീകരിക്കാം, അദ്ദേഹത്തിന് കാട്ടിൽ പോയിട്ട് തപസ് ചെയ്യുകയും ചെയ്യാം, ആളുകൾ ആരെങ്കിലും കൊന്നാൽ മരിക്കുകയും ചെയ്യാം.
പക്ഷേ ഒരു രാജാവ് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. രാഷ്ട്രം ശക്തമായില്ലെങ്കിൽ, നല്ല ഒന്നാം തരം സൈന്യമില്ലെങ്കിൽ ജനങ്ങളുടെ ജീവിതം മുഴുവൻ ദുരന്തമായി തീരും. ഈ അശോകനിൽ നിന്ന് തുടങ്ങിയ അഹിംസയുടെ ഈ അസുഖം ബാധിച്ചവരായിരുന്നു നളന്ദയിൽ അന്നുണ്ടായിരുന്ന പന്ത്രണ്ടായിരം പേർ എന്നതുകൊണ്ടാണ് ഇപ്രകാരം സംഭവിച്ചത്. ഇങ്ങനെ എഴുപത് ലക്ഷത്തിലധികം പുസ്തകമുണ്ടായിരുന്ന ശാരദാപീഠമാണെങ്കിലും ശരി, മേൽപ്പറഞ്ഞ യൂണിവേഴ്സിറ്റികളാണെങ്കിലും ശരി, അവിടെ ഉണ്ടായിരുന്നത് വേദങ്ങളും ഉപനിഷത്തുകളും മാത്രമായിരുന്നില്ല. വേദങ്ങളും ഉപനിഷത്തുകളും പഠിക്കുന്ന പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവയ്ക്കൊന്നും കാര്യമായ നഷ്ടം പറ്റിയില്ല. നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളായിരുന്നു അവ, ഗവേഷണ വിഷയങ്ങളായിരുന്നു അവ, നമ്മുടെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടതായിരുന്നു, നിത്യജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ ആദ്യത്തെ വിധത്തിൽ ചൈനയിലേക്ക് കള്ളക്കടത്തായി കൊണ്ടുപോയെങ്കിൽ, ചൈനക്കാര് നമ്മുടെ വിജ്ഞാന കടത്ത് പല വിധത്തിലും നടത്തിയെങ്കിൽ, രണ്ടാമത്തെ വിധത്തിൽ സുൽത്താൻ ഭരണത്തില് നമ്മൾക്ക് നമ്മുടെ സർവകലാശാലകളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവ അഗ്നിക്കിരയായിട്ടും ധാരാളം ഗ്രന്ഥങ്ങൾ, നമ്മുടെ വിജ്ഞാന സമ്പത്ത് നമുക്ക് നഷ്ടപ്പെട്ടു. നളന്ദ എന്നാണോ അഗ്നിക്കിരയായത് അന്നു മുതൽ വൈജ്ഞാനിക രംഗത്തെ നമ്മുടെ അപജയം ആരംഭിച്ചു. ഇതിന് കാരണക്കാരനായതുകൊണ്ടാണ്, ആളുകളുടെ ക്ഷാത്രവീര്യം ഇല്ലാതാക്കിയത് കൊണ്ടാണ് അശോകനെ രാജാവ് എന്ന നിലയിൽ ഭാരതം കണ്ട ഏറ്റവും വിഡ്ഢിയായ രാജാവ് എന്ന് വിമർശിച്ചത്. ഭാരതത്തിൽ നിന്നും വിജ്ഞാനം നഷ്ടപ്പെട്ടതിൻ്റെ മറ്റൊരു രീതിയാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട അനേകം കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എന്തുകൊണ്ടാണ് ഭാരതം വൈജ്ഞാനികമായി പുറകിൽ എന്ന് ചോദിക്കുന്നവർക്ക് ഒരു അന്വേഷണത്തിന് ഈ സൂചനകൾ ഉപകാരപ്പെടും എന്ന പ്രത്യാശയിൽ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.